Maharashtra മുഖ്യമന്ത്രിയായി ബിജെപി നേതാവ് devendra fadnavis ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. മുംബൈയിലെ ചരിത്രപ്രസിദ്ധമായ ആസാദ് മൈതാനിയിൽ നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി narendra modi, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി amit shah തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. എൻസിപിയിൽ നിന്നും ശിവസേനയിൽ നിന്നും ഓരോ ഉപമുഖ്യമന്ത്രിമാരും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. എൻസിപിയിൽ നിന്ന് പാർട്ടി അധ്യക്ഷൻ അജിത് പവാർ ഉപമുഖ്യമന്ത്രിയാകുമെന്നുറപ്പിച്ചിട്ടുണ്ട്. ശിവസേനയിൽ നിന്നും സാധ്യത മുൻ മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡേക്കാണെങ്കിലും ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടായിട്ടില്ല. ഏറെ നാൾ നീണ്ടുനിന്ന തർക്കങ്ങൾക്ക് ശേഷമാണ് മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപീകരണത്തിൽ മഹായുതി സഖ്യകക്ഷികൾക്കിടയിൽ സമവായമുണ്ടായത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവകാശവാദമുന്നയിച്ച് ശിവസേന രംഗത്തെത്തിയതോടെയാണ് തർക്കമുടലെടുത്തത്. മുഖ്യമന്ത്രി സ്ഥാനം നേരത്തെ ബിജെപി വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും ശിവസേന നേതൃത്വം അവകാശപ്പെട്ടു. എന്നാൽ ഇത്തവണ മുഖ്യമന്ത്രി സ്ഥാനത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ബിജെപി തയ്യാറായിരുന്നില്ല. തർക്കം രൂക്ഷമായതോടെ amit shah മൂന്ന് നേതാക്കളെയും ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് ചർച്ച നടത്തുകയായിരുന്നു. ഇതോടെയാണ് സഖ്യം സമവായത്തിലെത്തിയത്. 43 അംഗ മന്ത്രിസഭയിൽ ഓരോ പാർട്ടികളുടെ വിഹിതം സംബന്ധിച്ചും ഇപ്പോഴും ചർച്ച തുടരുകയാണ്. 6-1 ഫോർമുലയാണ് സർക്കാർ രൂപീകരണത്തിന് ബിജെപി മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയം. അതായത് ഓരോ 6 എംഎൽഎമാർക്കും ഒരു മന്ത്രി എന്ന രീതിയിൽ. ഈ ഫോർമുല പ്രകാരം ബിജെപിക്ക് 20 മുതൽ 22 വരെ മന്ത്രി പദവികൾ ലഭിക്കാം. ശിവസേനയ്ക്ക് 12 മന്ത്രിസ്ഥാനങ്ങളും എൻസിപിയിലെ അജിത് പവാർ വിഭാഗത്തിന് 9 മുതൽ 10 വരെ മന്ത്രിസ്ഥാനങ്ങളുമായിരിക്കും ലഭിക്കുക. 288 നിയമസഭാ സീറ്റുകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ 230-ലും വിജയിക്കാൻ സഖ്യത്തിന് സാധിച്ചിരുന്നു. ബിജെപി 132 സീറ്റ് സ്വന്തമാക്കിയപ്പോൾ ശിവസേന 57 സീറ്റും എൻസിപി 41 സീറ്റും നേടി. അതേസമയം മറുവശത്ത് മഹാവികാസ് അഘാഡി സഖ്യം വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. കോൺഗ്രസ് 37, ശിവസേന UBT 16, NCP SP 10 എന്നിങ്ങനെയായിരുന്നു പ്രതിപക്ഷത്തെ സീറ്റ് നില.